അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിന്റെ ദീൻ അഹ്ലുസുന്നത്തി വൽ ജമാഅ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ മഹത്തായ സംഗമം അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരലോകത്ത് വിശാലമായ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കാരണമായി അല്ലാഹു തആല നമ്മുടെ ഈ ഒത്തുകൂടൽ ആ രൂപത്തിലായി സ്വീകരിക്കുമാറാകട്ടെ. ആമുഖങ്ങൾ ആവശ്യമില്ല. നേരത്തെ വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് വന്ന മൗലവിയും അതുപോലെ ബഹുമാനപ്പെട്ട റഹീം മാസ്റ്ററൊക്കെ സംസാരിച്ചു. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയതുകൊണ്ട് തളർന്നു പോകുന്നതല്ല അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് വളരെ വ്യക്തമായി ഇവിടെ മനസ്സിലായി. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ KERALA ത്തിൽ പാരമ്പര്യമുള്ളവർ ഒന്ന് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകാൻ മാത്രമേ KERALA ത്തിൽ വഹാബിസമുള്ളൂ എന്ന് ഈ സമ്മേളനം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. കാരണം മാസങ്ങളോളം പോസ്റ്റർ ഒട്ടിച്ച് അതിന് സ്ത്രീകളുടെ സഹായമടക്കം തേടിയിട്ട് നഗരങ്ങളിലും പ്രദേശങ്ങളിലും വലിയ കൊട്ടിഘോഷങ്ങൾ നടത്തിയിട്ട് നടത്തിയ സമ്മേളനം, ആ സമ്മേളനത്തിന്റെ ശേഷം വെറും നമ്മുടെ സിറാജ് ദിനപത്രത്തിൽ ചില പരസ്യങ്ങൾ നൽകുകയും ചില വളരെ ചുരുങ്ങിയ പരസ്യം നൽകുകയും ചെയ്തപ്പോഴേക്ക് സുന്നത്ത് ജമാഅത്തിന്റെ കാവൽഭടന്മാരായ പ്രവർത്തകർ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, രണ്ടത്താണിയെ ഞങ്ങള് ഇവിടെ ശുദ്ധികലശം നടത്താൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ ജനങ്ങളതിന്റെ സാക്ഷിയാണ്. നമ്മുടെ HUSSAIN SALAFI പറയുന്നുണ്ട്, ഞങ്ങൾ കുറെ ആള് ഒരുമിച്ച് കൂടി, പക്ഷേ ഒറ്റ വണ്ടിയും ബ്ലോക്കായില്ല. കാര്യമായി അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞൊരു മാറ്ററാണ്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഇപ്പൊ ഒരുപാട് ഉസ്താദ്മാരൊക്കെ പ്രസംഗിച്ചല്ലോ, ഇനി നമുക്ക് കുറച്ച് മൗലവിമാരുടെ പ്രസംഗം കൂടി ഇടക്ക് കൊണ്ടുവരാം. കാരണം എന്തുകൊണ്ടെന്നറിയോ, MUJAHID സമ്മേളനത്തിൽ വരെ അവരിപ്പോ സ്ക്രീൻ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചത്. കാരണം അതിന് മറുപടി പറയൂല, അല്ലെങ്കിൽ പറഞ്ഞാൽ തന്നെ മുജാഹിദീങ്ങൾ ഇത് കേൾക്കൂല എന്നാണ് അവർ മനസ്സിലാക്കിയത്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പ്രവർത്തകരായ ആളുകൾ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും ഉണ്ടാകുമെന്ന ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. സത്യം പറഞ്ഞ മുജാഹിദുകള് സമ്മേളനത്തിന് എന്നാണ് ഡേറ്റ് നിശ്ചയിക്കുക എന്ന് ചർച്ച ചെയ്തപ്പോ അവർക്കും തോന്നി അത് KANTHAPURAM ഉസ്താദ് സെലക്ട് ചെയ്ത ഡേറ്റ് തന്നെയാണ് അതിന് നല്ലത് എന്ന് മുജാഹിദുകൾക്ക് തോന്നിയത് കൊണ്ടാവണം മർക്കസിന്റെ സമ്മേളനത്തിന്റെ അന്ന് തന്നെ ഇവിടെ വേറൊരു പൂരം നടത്തിയത്. അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് പോകുന്ന ആളുകൾക്ക് ചിലപ്പോ മലമൂത്ര വിസർജനത്തിന് ഇവിടെ ഒരു കേന്ദ്രമായി എന്നതല്ലാതെ ഞങ്ങൾക്കതുകൊണ്ട് പ്രത്യേകം നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ഏതായാലും ഒരു കാര്യം നമുക്ക് പറയാം, ഈ സമ്മേളനത്തിന്റെ, സുന്നി സമ്മേളനത്തിന്റെ ഈ മഹത്തായ നമ്മുടെ ഒത്തുകൂടൽ വഹാബി പ്രസ്ഥാനത്തിനുള്ള ശക്തമായ താക്കീത് തന്നെയാണ്. ഇൻഷാ അല്ലാ ഞങ്ങളും ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ ഏതാനും വർഷങ്ങൾ കൂടി നിങ്ങൾ കാത്തിരിക്കുക, വഹാബിസത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് കെട്ടുകെട്ടിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഞാൻ സമ്മേളനത്തെ ഒന്ന് അവലോകനം ചെയ്യുകയാണ്. മുജാഹിദിന്റെ MSMന്റെ സമ്മേളനം. പക്ഷേ ഞാൻ ആകെ അത്ഭുതപ്പെട്ടത് എന്താണെന്നറിയൂ? ഇവരെ പ്രമേയം എന്താ? അറിവ് സമാധാനത്തിന്. ആകെ മുജാഹിദിനില്ലാത്തൊരു സാധനമാണ് അറിവ്, അല്ലേ മൗലവി? അതെ, അതാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞത്. MUJAHID കേന്ദ്രത്തിൽ തീരെ ഇല്ലാത്തൊരു സാധനമാണ് അറിവ്. ആ സാധനം തന്നെ ഇല്ല. കാരണം ഒരു ഹദീസ് നമ്മൾ വാദപ്രതിവാദത്തിൽ പറയുമ്പോഴാണ് ഈ സാധുത കേൾക്കുന്നത്, അങ്ങനെ അതിലുണ്ടോ? ഇപ്പൊ മുജാഹിദുകൾ വലിയ ബേജാറിലാണ്. ഇൻഷാ അല്ലാ മറ്റന്നാൾ തലശ്ശേരിയിൽ വാദപ്രതിവാദം നടക്കുന്നു. ഞങ്ങൾ ബാക്കി പണിയെടുത്ത് MUJAHID പ്രസ്ഥാനത്തെ ഒന്നുകൂടി കബറടക്കാനുള്ള തീരുമാനം തന്നെയാണ്. ഇൻഷാ അല്ലാ അത് സംബന്ധമായി ഇപ്പോൾ പറയുന്നില്ല. മറ്റന്നാൾ രാവിലെ 10 മണിക്ക് നമ്മുടെ തലശ്ശേരിയിൽ വെച്ച് സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദം നടക്കുന്നു. അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകുമാറാകട്ടെ. പക്ഷെ അവിടെ ഒരു വിഷയമുണ്ട് കേട്ടോ. അവിടെ തെളിവെന്താണെന്നറിയോ നിങ്ങൾക്ക്? പ്രമാണം അത് ഇമാം ഷാഫിയുടെ കിതാബുകളാണ്. ഖുർആനും സുന്നത്തുമൊക്കെ മാറ്റിവെച്ച് ഇമാം ഷാഫിയുടെ ഗ്രന്ഥങ്ങൾ പ്രമാണങ്ങളായി അംഗീകരിച്ചു എന്നതാണ് തലശ്ശേരി സംവാദത്തിന്റെ ഏറ്റവും വലിയ പുതുമ. ഇനി നിങ്ങൾ നോക്ക്, നമ്മുടെ മൗലവിമാരെ ചില ആളുകളെ ഞാൻ കൊണ്ടുവരും. നമ്മളെ സക്കരിയ സലാഹി, അദ്ദേഹം ഇപ്പൊ മുജാഹിദിലുണ്ടോ ഇല്ലേ എന്ന് തന്നെ അള്ളാഹു ആയാലും. പക്ഷെ ഈ സമ്മേളനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. അപ്പോ ഇയാൾ കാര്യമായിട്ട് പറയുന്നത് മുജാഹിദിന്റെ ഈ സമ്മേളനത്തിന്റെ പ്രമേയം എന്താണ്? ഞാൻ ഇവരെ നോട്ടീസ് നേരത്തെ കണ്ടപ്പോ തന്നെ നമ്മൾ അന്വേഷിച്ചു തുടങ്ങി, എന്തായിരിക്കും ഈ അറിവ് സമാധാനത്തിന് എന്ന വിഷയത്തിൽ മുജാഹിദുകൾക്ക് പറയാനുള്ളത്. അപ്പൊ നോക്കുമ്പോ പുതിയതൊന്നുമില്ല, ആ പണ്ടേ പറയുന്ന പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം, അതുപോലെ തന്നെ അവിടെ വള്ളി, ഇവിടെ കല്ല്, അവിടെ ലാത്ത, അവിടെ ഉസ്സാ, ഇതല്ലാതെ അറിവും സമാധാനവും മുജാഹിദും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നവരെ സമ്മേളനവും പ്രചരണ സമ്മേളനവും ഒക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു. അപ്പൊ ഈ പ്രമേയം പഠിക്കാൻ വേണ്ടി മുജാഹിദുകൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കി ഞാൻ അന്വേഷിച്ചപ്പോ എനിക്ക് പ്രധാനമായി കിട്ടിയത് നമ്മുടെ സക്കരിയ സലാഹിയുടെ പ്രഭാഷണമാണ്. അറിവ് സമാധാനത്തിന് എന്ന ബാനർ വെച്ച് രണ്ടത്താണി സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊരു മഹത്തായ സമ്മേളനമായിരിക്കുമെന്ന്. അവിടെ നിന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. MUJAHID പ്രസ്ഥാനം നടത്തിയ ഈ പൂരം അതൊരു മഹത്തായ സമ്മേളനമായിരുന്നു എന്ന് സക്കരിയ സലാഹി പറയുന്നു. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ മഹത്തമായ സമ്മേളനത്തിന്റെ ഭാഗങ്ങളെന്ന് ഞാൻ പിന്നീട് പറയും. അതുകൊണ്ട് നിങ്ങളൊന്ന് കാത്തിരിക്കുക. നമ്മുടെ മിസ്റ്റർ സക്കരിയ സലാഹി വരുന്നു. അദ്ദേഹം ആ സമ്മേളനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു. ഏറ്റവും പുതിയ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നാണത് കേൾപ്പിക്കുന്നത്.
ഒരു മഹത്തായ സമ്മേളനത്തിന് MALAPPURAM ജില്ല സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
നല്ല സമ്മേളനം.
MUJAHID സ്റ്റുഡൻസ് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന സ്റ്റുഡൻസ് കോൺഫറൻസ് ഈ വരുന്ന 7, 8, 9 തീയതികളിൽ കോട്ടക്കലിനടുത്ത രണ്ടത്താണി SALAFI നഗറിൽ അരങ്ങേറുകയാണ്. വളരെ പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് സമ്മേളനത്തിന് വേണ്ടി KERALA ത്തിലുടനീളം ചർച്ച ചെയ്യാൻ MSM തെരഞ്ഞെടുത്തിട്ടുള്ളത്, അറിവ് സമാധാനത്തിന്. ലോകമാകപ്പാടെ
ഇനി മൂപ്പര് അങ്ങോട്ട് പോവാണ്. ലോകത്ത് അമേരിക്കയും ബ്രിട്ടനൊക്കെ അവിടൊക്കെ സമാധാനമല്ല, അതുകൊണ്ട് ഞങ്ങൾ സമാധാനം ഉണ്ടാക്കുന്ന ആളുകളാണ്. ആകെ സമാധാനം KERALA ത്തിൽ നഷ്ടപ്പെടുത്തിയ ഏക വിഭാഗം അത് വഹാബി പ്രസ്ഥാനം മാത്രമാണ്. മുസ്ലിം ലോകം മൊത്തവും ഈ വഹാബിസം കൊണ്ട് മാത്രമാണ് അനൈക്യത്തിന്റെ ഭാഗത്തേക്ക് പോയത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ മുജാഹിദുകൾക്ക് തന്നെ അറിയാം, കുറെ MSM, കുറെ KNM എന്നൊക്കെ പേര് വെക്കുന്നു എന്നല്ലാതെ ഈ സാധനത്തിലൊന്നും ഒന്നുമില്ല. ഈ അടുത്ത് ഞാനൊരു പ്രസംഗം കേട്ടു. ആരാ പ്രഭാഷകൻ എന്നറിയോ? എന്റെ അടുത്ത നാട്ടുകാരനായ ഒരു സുല്ലമിയാണ്, കുഴിപ്പുറം മൊഹിയുദ്ദീൻ സുല്ലമി എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, KNM KNM എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ അതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പൊ അയാൾ പറയുമ്പോൾ ഒരുപാട് പുതുമകളുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, KERALA നദ്വത്തുൽ മുജാഹിദീന്റെയും MSMന്റെയും ഒക്കെ അവരെയൊക്കെ നയിക്കുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ MUJAHID പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു ഈ സുല്ലമി. പിന്നീട് അദ്ദേഹം മടവൂരിലേക്ക് പോയി, മടവൂർ വിഭാഗത്തിലേക്ക് പോയി. ഏതായാലും സാധനം ഞങ്ങൾക്കൊന്നു തന്നെയാണ്. രണ്ടത്താണിയിൽ ഈ സമ്മേളനം സംഘടിപ്പിച്ചതിന്റെ പിന്നിൽ മടവൂരികളെ വേദനിപ്പിക്കൽ കൂടി ലക്ഷ്യമാണ് എന്നാണ് ഒരു MUJAHID നേതാവ് എന്നോട് പറഞ്ഞത്. അതേതായാലും ഞങ്ങളതിൽ ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് KNM, എന്താണ് അതിലുള്ളത് എന്ന് ഒരുപാട് കാലം MUJAHID പ്രസ്ഥാനത്തിന്റെ ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിച്ച് ഇപ്പോൾ മടവൂർ വിഭാഗത്തിലുള്ള മൊയ്തീൻ സുല്ലമി പറഞ്ഞു തരും എന്താണ് ആ സാധനത്തിലുള്ളത്. MSM എന്നൊക്കെ പറഞ്ഞാൽ, KNM എന്നൊക്കെ പറഞ്ഞാൽ, നേരത്തെ റഹീമാസ്റ്റർ പറഞ്ഞതുപോലെ തെർലിയത്ത് ചെല്ലേണ്ടതാണോ മറ്റേതാണോ എന്നൊക്കെ അതിൽ നിന്ന് വ്യക്തമാകും. അപ്പൊ അതുകൊണ്ട് അത് നമുക്കൊരൽപ്പം നമുക്ക് സുല്ലമിയുടെ വാചകങ്ങളിലൂടെ അതൊന്ന് കേൾക്കാം. ഒന്ന് വെക്കാം.
കുറെ ആളുകൾ KNM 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 എന്ന് പറഞ്ഞിട്ട് KNM അമ്മക്കാണ്. എന്നിട്ട് എന്ത് ചുക്ക ഇതത്തെ ഈ KNM-ലുള്ളത്? ഓരോ അലക്കിയില്ല, ആദർശാണ്. KNM നമ്മക്കേ KNM എന്ന് പറയാൻ പറ്റുള്ളൂ. അതിമ ഒരു ചുക്കൂല്ല. KNM നമ്മക്ക് അതിമ വാശി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ KNM ആ രണ്ടു മൂന്ന് ഇംഗ്ലീഷ് പദത്തമല്ല, നമ്മൾ ആദർശത്തിനാ വില കൊടുക്കുന്നത്, ആദർശത്തിനാ വില. അതില്ലാതെ എന്തെങ്കിലും വലിയ പേര് പറഞ്ഞു നടന്നിട്ട് ഒരു കാര്യമില്ല.
അതാണ് രണ്ടു കൂട്ടരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആദർശത്തിനാണ് വില. അതേ വിശ്വാസവും ആചാരവുമില്ലാതെ MSM എന്ന് പേരിട്ടിട്ടും കാര്യമില്ല, KNM എന്ന് പേരിട്ടിട്ടും കാര്യമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശം, അള്ളാഹുവിന്റെ ദീൻ, ആ ദീന് വിട്ടുകൊണ്ട് നിങ്ങൾ എന്ത് പേര് സ്വീകരിച്ചാലും ചിലപ്പോ നിങ്ങൾ സലഫിയാകും, ചിലപ്പോൾ നിങ്ങൾ ഇസ്ലാഹിയാകും, ചിലപ്പോൾ നിങ്ങൾ അഹ്ലേ ഹദീസാകും. നിങ്ങൾ ഏത് പേരിട്ടാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ Kerala ക്കരയിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ച് അള്ളാഹുവിന്റെ ശിക്ഷ, ആ ശിക്ഷയുടെ കേന്ദ്രമായ നരകത്തിലേക്ക് ജനസമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടാക്കിയ ഈ പ്രസ്ഥാനം KERALA ത്തിലെ ജനങ്ങൾക്ക് വേണ്ട എന്ന് ഒരിക്കൽ കൂടി ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഉമർ ഖാദിയുടെയും ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും പുത്തൻപള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങളുടെയും ഉമർ ഖാദിയുടെയും ഒക്കെ പാരമ്പര്യമുള്ള ദീന് വിട്ട് ഇത്തരം പേരുകൾ മുസ്ലിം സമുദായത്തിന് വേണ്ടേ വേണ്ട എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ സമയത്ത് നമുക്ക് ഉറച്ചുറച്ചു പറയാം. എന്നിട്ട് എന്തിനാ അവര് വന്നത്? എന്തിനാ ഈ സമ്മേളനം നടത്തുന്നത്? KERALA ത്തിലേക്ക് തന്നെ MUJAHID വന്നത് എന്തിനാ? നമ്മളെയൊക്കെ മുസ്ലിമാക്കാനാണ് പോലും വന്നത്. രണ്ടത്താണിയിലേക്ക് വന്നതും അതിനാണെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. നോക്ക് നിങ്ങൾ, നേരത്തെ ഇവിടെ റഹിമാസ്റ്റർ പറഞ്ഞു, ഇവിടെ KERALA ത്തിൽ എന്നാ സഹോദരന്മാരെ ഇസ്ലാം വന്നത്? മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി തങ്ങൾ മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ Kerala ക്കരയിൽ ഇസ്ലാമെത്തി. ആ ഇസ്ലാം ഇവിടെ അവിടെയുള്ള സ്വഹാബികളും താബിഈങ്ങളും എല്ലാ ആളുകളും ലോകത്തിന് പരിചയപ്പെടുത്തി. അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ നമുക്ക് പറ്റില്ല. MUJAHID BALUSHERI യുടെ വാക്കുകൾ നിങ്ങൾ കേട്ടോ. എന്തിനാണ് മുജാഹിദിന്റെ പ്രവർത്തനം? എന്തിനാണ് അവരുടെ സമ്മേളനം? അയാൾ എന്നെ പറഞ്ഞാൽ അത് മട്ടത്തിലാവും. കാരണം MUJAHID BALUSHERI പ്രത്യേകിച്ച് ഇവിടെ വലിയ പ്രസംഗം നടത്തിയതും അദ്ദേഹമാണ് ഈ MUJAHID സമ്മേളനത്തിൽ. കാരണം അദ്ദേഹത്തിന് അത്തരം സമ്മേളനങ്ങളൊക്കെ വലിയ താല്പര്യമുള്ളതാണ്. അതുകൊണ്ട് എന്താണ് MUJAHID പ്രസ്ഥാനം വന്നതിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു തരും. ഒരൽപ്പം നിങ്ങളത് കേട്ടിരിക്കുക.
നേരം വെളുക്കണ്ടേ? എന്നും ഇങ്ങനെ ഇരുത്തി തപ്പിയാ മതിയോ? അതിനാ ഞങ്ങൾ വന്ന് നിങ്ങളെ നന്നാക്കാൻ. അപ്പൊ നിങ്ങൾ വലിയ കേടില്ല. എന്താ ഇപ്പൊ സംശയോ? നിങ്ങൾ കട്ട് പിടിച്ച് നിങ്ങൾ ഇത് വഹിച്ചല്ല, അല്ലേ നിങ്ങൾ ഇതാക്കുന്നില്ല അല്ലോ. ദീനില്ല, അതാണ് പ്രശ്നം. വിധേയത്തേ ഉള്ളൂ, കൂടുതലും വിധേയത്ത്, ദീനില്ല. നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ നിസ്കരിക്കും ഉണ്ട്, നബി പഠിപ്പിച്ച പോലെയല്ല. നിങ്ങൾ ഹജ്ജ് ചെയ്യില്ലേ, നബി പഠിപ്പിച്ച പോലെയല്ല. ഞങ്ങൾ ഉറച്ചു പറയും, ഞങ്ങൾ തെളിയിച്ചു തരാം. പക്ഷെ നിങ്ങൾ കൂക്കി ബഹളം ഉണ്ടാക്കരുത്. പേരോടും കൂട്ടരും ചെയ്ത പണി നിങ്ങൾ ചെയ്യരുത്. അടങ്ങി ഒതുങ്ങി കുത്തിരിട്ട് നിങ്ങൾ ഞങ്ങളെ മുമ്പിൽ നിൽക്കും. നിങ്ങൾക്ക് ദീനി ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ആരെ മുമ്പുക്കാപ്പ ഞങ്ങൾ വരേണ്ടത്? ബാലുശ്ശേരിന്റെ മുമ്പുക്കോ? നേരത്തെ മൗലവി പറഞ്ഞ പോലെ ഒരു കിതാബിന്റെ ഏതെങ്കിലും ഒരു ഇബാറത്ത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. നിങ്ങൾ അറിവ് സമാധാനത്തിനുള്ള മുദ്രാവാക്യം വെച്ച് സമ്മേളനം നടത്തിയതല്ലേ? ഞങ്ങൾ സൂചിപ്പിക്ക, ഞങ്ങൾ പറഞ്ഞ ഒരു ഇബാറത്തിന്റെ അർത്ഥം പറയാൻ ധൈര്യമുള്ള മൗലവിമാർ KERALA ത്തിലുണ്ടോ? ഇത് ഞങ്ങൾ വെല്ലുവിളിക്കുന്നതാണ്. ഞങ്ങൾ സാധാരണക്കാരായ പ്രവർത്തകരാണ്. KANTHAPURAM ഉസ്താദും PERODE ഉസ്താദും ഇതൊന്നിപ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. അത്രയും വലിയ ആലിമീങ്ങൾ. അള്ളാഹു അവർക്ക് ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. ഇനി നിങ്ങൾ നോക്ക്, എന്തിനാണത്ര ഇവർ വന്നതെന്ന് പറഞ്ഞല്ലോ. എന്നാ ഇവർ വന്നത്? ഏയ്, എന്തിനാണ് ഇവർ വന്നത്? അതുകൂടി കേട്ടോളൂ. അത് നമ്മളെ ഈ പിന്നെ വേങ്ങരക്കടുത്ത് ആ ഒരു MUKAMUKAM ഉണ്ടായല്ലോ, മുജാഹിദുകൾ ചോദ്യം ചോദിക്കാൻ പോയ സുഹൃത്തുക്കളെ അടിച്ച് വേദനിപ്പിച്ച മുജാഹിദിന്റെ MUKAMUKAM. ആ മുഖാമുഖത്തിന്റെ സ്വാഗത പ്രഭാഷണം നടത്തിയ ആള് പറയുന്നുണ്ട്, KERALA ത്തിൽ MUJAHID എത്തിയിട്ട് എത്ര കാലമായി എന്ന്. അതുകൂടി കേട്ടോളൂ. എന്നാ പിന്നെ അതുകൂടി അങ്ങ് പൂർത്തിയാവും.
ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തോളമായി KERALA ക്കരയിൽ മുസ്ലിം നവോത്ഥാന രംഗത്ത് ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന MUJAHID പ്രസ്ഥാനം വ്യത്യസ്തങ്ങളായ ദഅ്വാ പരിപാടികളിലൂടെ തൗഹീദിന്റെയും സുന്നത്തിന്റെയും ആദർശം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി എന്നാണ് അവരെന്നെ പറയുന്നത് MUJAHID ഉണ്ടായിട്ട്. KERALA ത്തിൽ ഇസ്ലാം ഉണ്ടായിട്ടോ? പറയണ്ടേ മറുപടി. മഹാന്മാരായ സ്വഹാബികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ KERALA ത്തിൽ വന്ന് ഇസ്ലാമിന്റെ വെളിച്ചവും തെളിച്ചവും ഈ നാട്ടുകാർക്ക് പകർന്നു കൊടുത്തുവെങ്കിൽ വെറും ഒരു നൂറ്റാണ്ട് കാലമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞ പ്രസ്ഥാനം മുസ്ലിം സമുദായത്തിന് നിങ്ങളുടെ വാളോ നിങ്ങളുടെ ഉപദേശമോ ആവശ്യമേയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്തിയൊക്കെ ബിദ്അത്താവും. ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ഇങ്ങനെ ഒരു MSMന്റെ സമ്മേളനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ പറയേണ്ടതാണ്, മറുപടി നിങ്ങൾ പറയണം. എന്തുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കുക നബി ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഇവരെ പ്രമേയത്തിലേക്ക് തന്നെ നമുക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, മുജാഹിദിന് തീരെ ഇല്ലാത്ത ഒരു സംഗതിയാണ് പ്രമേയമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് മിസ്റ്റർ സക്കരിയ സ്വലാഹി തന്നെ പറയും, അവരുടെ പ്രമേയം എന്താണ് നമുക്ക് നൽകുന്ന ആശയമെന്ന് പറയും. എന്നിട്ട് നമുക്കൊരല്പസമയം MUJAHID പ്രസ്ഥാനത്തിന്റെ അറിവാണല്ലോ, അത് എത്രമാത്രം ഉണ്ട് എന്ന് ഒരു ചെറിയ പരിശോധന അത് മാത്രം നമുക്ക് നടത്താവുന്നതാണ്. ആദ്യം നമ്മൾ സക്കരിയ സലാഹി വരും, അയാൾ ഈ പ്രമേയം ഒന്ന് വിശദീകരിക്കട്ടെ, ഒന്ന് വിശദീകരിപ്പിക്കുക അയാളെ കൊണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രമേയം MSM തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അറിവും വിദ്യാഭ്യാസവുമൊക്കെ മനുഷ്യനെ നന്മക്ക് പ്രേരിപ്പിക്കണം, സമാധാന ജീവിതത്തിന് ഉപയുക്തമാകണം എന്ന തത്വം അത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയും പഠിപ്പിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് MSM ഈ പ്രമേയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അറിവിനും തെളിവിനും വലിയ പ്രാധാന്യം കൽപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അറിവിന്റെയും തെളിവിന്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാം മതത്തെ ഉൾക്കൊള്ളുവാനാണ് ഇസ്ലാം അതിന്റെ അനുയായികളോട് ആവശ്യപ്പെടുന്നത്. പഠിക്കാനും വായിക്കാനും ചിന്തിക്കാനും അന്വേഷിക്കാനും അറിയാനും അറിയിക്കാനും ഒരുപാട് ഒരുപാട് പ്രേരണ നൽകിയ മതമാകുന്നു പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നിങ്ങൾക്കറിയാം, ഒരാൾ മുസ്ലിമാകുന്നത് രണ്ട് ഷഹാദത്ത് കലിമകൾ അംഗീകരിക്കുമ്പോഴാണ്. എങ്ങനെയാണ് അയാൾ അംഗീകരിക്കേണ്ടത്? ഞാൻ അംഗീകരിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന രണ്ട് കലിമകളും മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയണം എന്ന് പണ്ടേ മദ്രസയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ വെറുതെ നാവുകൊണ്ട് പറഞ്ഞത് കൊണ്ടായില്ല. അതിനാശയം എന്താണ്, താല്പര്യം എന്താണെന്ന് ഇയാൾ മനസ്സിൽ ഉറപ്പിക്കണം, മനസ്സിലാക്കണം, ബോധ്യം വരണം. കാരണം പരിശുദ്ധ ഖുർആൻ എന്ന സൂറത്ത് മുഹമ്മദിലെ 19-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് നീ അറിയണം, നീ മനസ്സിലാക്കണം, നീ ഗ്രഹിക്കണം. വെറുതെ പറഞ്ഞാ പോരാ. അതുകൊണ്ട് അറിവുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്ത് തൗഹീദ് ഞാൻ ഉച്ചരിച്ചാൽ അത് ഞാൻ സാക്ഷ്യവചനമായി
അത് അടിസ്ഥാനമായി നിങ്ങൾ വിലയിരുത്തുക. ഇൻഷാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹും മുജാഹിദിന് തിരിഞ്ഞിട്ടില്ല, അള്ളാഹുവിനെയും തിരിഞ്ഞിട്ടില്ല, ഇൽമ ഇല്ല എന്ന അറിവ് പോലും മുജാഹിദികൾക്കില്ല എന്ന് ഇൻഷാ അല്ലാ ഞങ്ങളിവിടെ തെളിയിക്കാൻ പോവുകയാണ്. എന്ത് വിവരമാ നിങ്ങൾക്കുള്ളത്? ബഹുമാനപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരെ വെറുതെ എതിർക്കുക എന്നതിലപ്പുറം MUJAHID പ്രസ്ഥാനത്തിന് എന്തറിവാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഉള്ളത്?
അറിവ് സമാധാനത്തിനെന്ന് ഒരു മുദ്രാവാക്യം പറയാൻ മുജാഹിദുകൾക്ക് അധികാരമേ ഇല്ല. എന്തുകൊണ്ട്? ഞങ്ങൾക്ക് പറയാനുള്ളത് വഹാബിസം തന്നെ അറിവില്ലായ്മയുടെ സൃഷ്ടിയാണ്. ഒരാൾ എന്തുകൊണ്ട് മുജാഹിദാകുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരം അവന് അറിവില്ലാത്ത ഒരു ജാഹിദായതുകൊണ്ടാണ് എന്നാണ് ഒന്നാമതായി ഞങ്ങൾക്ക് പറയാനുള്ള ഉത്തരം. എന്തുകൊണ്ടെന്നറിയോ? ഈ പ്രഭാഷണത്തിൽ തന്നെ അറിവ് സമാധാനത്തിന് എന്ന് പറഞ്ഞ അതേ പ്രസംഗത്തിൽ തന്നെ അറിവില്ലായ്മയുടെ ജഹ്ലിന്റെ ഘോഷയാത്രയാണ് ഇതേ മൗലവി നടത്തുന്നത്. കാരണം എന്തുകൊണ്ട്? നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എഴുതി വെച്ച വരികളും ഒരു സമ്മേളനം നടത്തിയിട്ട് കാര്യമായി ചെയ്ത പണിയാണ് ഞാൻ പറയുന്നത്. അറിവ് സമാധാനത്തിനെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ വഞ്ചിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും അവഹേളിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം ഇടിച്ചു താഴ്ത്താനുമാണ് ഇവിടെയുള്ള പ്രഭാഷകരും ഇതിന്റെ മുഴുവൻ ഈ പ്രമേയ ഭാഷണം നടത്തിയ മൗലവിമാരൊക്കെ ഈ സമയത്തും അവർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം, കൂടുതലൊന്നും പറയുന്നില്ല. അറിവ് സമാധാനത്തിന് എന്ന പ്രമേയം വിശദീകരിച്ചുകൊണ്ട് സക്കരിയ സലാഹി നടത്തിയ പ്രസംഗം ഞാൻ കേട്ടു. അതിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയാൻ അനുവദിക്കൂല. ഒന്ന് നോക്ക് നിങ്ങൾ, ഒറ്റ ഒന്ന് സാമ്പിളിന് വേണ്ടി കാണിക്കുന്നു. എന്താണ് ഇവർ പഠിപ്പിക്കുന്ന വിജ്ഞാനം? ഇബ്ലീസിന്റെ വിജ്ഞാനമാണ്, ഇബ്ലീസ് പഠിപ്പിച്ചു കൊടുക്കുന്ന വിജ്ഞാനമാണ് MUJAHID സമാധാനത്തിനായി കണ്ടെത്തിയത് എങ്കിൽ ഞങ്ങൾക്കതിൽ അഭിപ്രായം പറയാനില്ല. നോക്കൂ, സക്കരിയ സലാഹി തന്നെ പറയുന്നു, അതേ പ്രഭാഷണം രണ്ടത്താണി സമ്മേളനത്തിന്റെ പ്രമേയം വിശദീകരിച്ചുകൊണ്ട് മിസ്റ്റർ സക്കരിയ സലാഹി നടത്തിയ പ്രസംഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്നതിനെതിരെ വളരെ ശക്തമായി അദ്ദേഹം ആഞ്ഞടിക്കുന്നു. ഒന്ന് കേൾക്കുക നിങ്ങൾ.
റസൂലുള്ളാഹിക്ക് ഇല്ലാത്ത സ്ഥാനങ്ങൾ ചാർത്തി കൊടുത്തുകൊണ്ടല്ല. റസൂലിനെ സംബന്ധിച്ച് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം എന്താ? ആ വിശ്വാസം ഞങ്ങൾക്കുള്ളത്. ഇവർക്കുള്ള വിശ്വാസം അഹ്ലുസുന്നത്തിന്റെ വിശ്വാസമല്ല. സമസ്തയുടെ മൂന്നാം ക്ലാസ്സിലെ മദ്രസയിൽ പഠിപ്പിക്കുന്നു താരീഖുർ റസൂൽ, നബി തങ്ങളുടെ പ്രകാശം. റസൂലുള്ളാഹിന്റെ പ്രകാശമാണ് ലോകത്താദ്യമായി പടച്ചതെന്നും അതിൽ നിന്നാണ് സർവ്വ ചരാചരങ്ങളും ഉണ്ടായതെന്നുമുള്ള കള്ളക്കഥ മദ്രസയിൽ പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂൽ ജീവിച്ച കാലത്തും ഒരു പ്രകാശമായിട്ടാണ് ജീവിച്ചത്. റസൂലുള്ളാഹിക്ക് നേരില്ല എന്ന് പ്രസംഗിക്കുന്നു, അല്ലേ? ആരാ ഇതൊക്കെ പറഞ്ഞ? ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി. നബിയേ, നിങ്ങൾ താമസിക്കുന്ന വീട് അവിടെ വിളക്കുകളുടെ ആവശ്യമില്ല. നബി തന്നെ ഒരു ട്യൂബ് ലൈറ്റാണ്, നബി തന്നെ ഒരു ഗ്യാസ് ലൈറ്റ് പോലത്തെ വെളിച്ചമാണ് എന്ന് വിശ്വസിക്കുന്നു. നമ്മളാരും അങ്ങനെ വിശ്വസിക്കുന്നില്ല.
1400 വർഷം.
നിങ്ങളങ്ങനെ വിശ്വസിക്കരുത്. കാരണം നിങ്ങൾ സാക്ഷാൽ ദജ്ജാലിന്റെ അനുയായികളല്ലേ. ഞങ്ങളെ നേതാവിനെ കുറിച്ച് നിങ്ങളങ്ങനെ വിശ്വസിക്കണ്ട, ഞങ്ങളെ വിശ്വസിച്ചുകൊള്ള. ഞാൻ പറയുന്നു, അറിവ് സമാധാനത്തിനെന്ന് പറഞ്ഞൊരു പ്രമേയം വെച്ചിട്ട് നിങ്ങൾ കാര്യമായി പ്രസംഗം നടത്തിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്താൻ നിങ്ങൾക്കെന്താണ്? സക്കരിയ സ്വലാഹിക്ക് നോക്കുമ്പോ നയലുണ്ട്. അപ്പൊ ഇയാൾ മനസ്സിലാക്കി, ഹാ നബി തങ്ങൾക്കുണ്ടാവും. ഓ മൗലവി, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് ലോകത്തെ ആദ്യമായി പടച്ചത് എന്ന് ഞങ്ങൾ പറഞ്ഞതല്ല. ഹദീസിന്റെ കിതാബ് എടുത്തു നോക്ക്. അറിവില്ലാത്ത നിനക്ക്
അഹ്ലുസുന്നയുടെ ആഗോള ജാലകം www.sunnionlineclass.com. ലോക മലയാളികൾ തങ്ങളുടെ സംഗമസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ വെബ്സൈറ്റാണ്.
അല്ലാഹു തആല ലോകത്ത് ആദ്യമായി പടച്ച വസ്തു എന്താണ്?
നിങ്ങൾ
മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, നൂറു നബിയിക യാ ജാബിർ, ഓ ജാബിറേ, നിന്റെ നബിയാകുന്ന എന്റെ പ്രകാശമാണ് ലോകത്ത് ആദ്യമായി പടച്ചതെന്ന് ലോകത്തിന്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി. രണ്ടത്താണിയിലുള്ള മുഴുവൻ മുജാഹിദുകളെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? സമസ്ത KERALA ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത KERALA ഈ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഈ ആദർശം തെറ്റാണെന്ന് തെളിയിക്കാൻ ഇബ്ലീസ് അടക്കമുള്ള സർവ്വ മുജാഹിദുകളെയും ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. തയ്യാറുണ്ടോ ഈ വെല്ലുവിളി സ്വീകരിക്കാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞതെന്താ? യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തി വെട്ടിത്തിളങ്ങുന്ന അതേ എല്ലാ അർത്ഥത്തിലും അവിടുന്ന് സിറാജാണ്, വിളക്കാണ്, പ്രകാശമാണ്. അൻത ശംസുൻ അൻത ബദറു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ആശയം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എഴുതി വെച്ചപ്പോ ആ ആശയത്തെ എതിർത്തിട്ട് ഇതിനു വേണ്ടിയാണോ നിങ്ങൾ രണ്ടത്താണിയിൽ സമ്മേളനം വെച്ചത്? ഞങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളോട്. അപ്പൊ സമ്മേളനം നടത്തിയത് അതിനാണ്. ഞാൻ വെറുതെ പറയല്ല, അറിവ് സമാധാനത്തിന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കേൾക്കും. ഞാനതൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ സംഘടന ജാഹിരീങ്ങളുടെ പടയാണ്. ഒരിക്കലും ആ പ്രമേയം നിങ്ങൾക്ക് ശരിയായില്ല. കാരണം എന്താണെന്നറിയോ? ഇവരെന്തെങ്കിലും ഒന്ന് കേൾക്കും. ഞാനിപ്പോ ഈ അടുത്ത് KV Abdul Latheef മൗലവി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഗുളിക മൗലവി എന്നാണ് അയാൾക്ക് പറയൽ. അങ്ങനെ പറയാനൊരു പേരുണ്ട്. ആ പേരിടാനൊരു കാരണം എന്താണെന്നറിയോ? റമദാനായ അയാൾ പറയും, പകല് നോമ്പിന് സാധാരണ ഗുളിക കുടിച്ചതുകൊണ്ട് കുഴപ്പമില്ല എന്ന് അയാളെ മദ്ഹബ്. കാരണം അത് ഭക്ഷണമല്ല എന്നാണ് അതിന്റെ തെളിവ്.
അങ്ങനെ ഓരോ മൗലവിമാർക്ക് തോന്നുന്നത് ഉണ്ടാക്കലാണല്ലോ. ഇപ്പൊ സലാം സല്ലമിയുടെ പുതിയ ഫത്വ നിങ്ങൾ കേട്ടില്ലേ? ശബാബിലൊരു ചോദ്യമുണ്ട്, എന്താ? നിസ്കരിക്കുമ്പോൾ